നിലവിലിപ്പോൾ എല്ലാവർക്കും അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാലോ. ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കിയിരുന്ന ഒരു തസ്തികയാണ് സിവിൽ പോലീസ് ഓഫീസർ. അപ്പോൾ അതിൻ്റെ ഫിസിക്കലാണ് അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ്. ആദ്യമായിട്ട് ലിസ്റ്റിൽ വരുന്ന വ്യക്തികൾക്ക് എത്ര സംശയങ്ങൾ തീരത്തേയില്ല. ഓരോ ചെറിയ കാര്യത്തിന് പോലും സംശയങ്ങളായിരിക്കും. കാര്യം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തങ്ങളെ പുറത്താക്കുമോ എന്നുള്ള ചിന്താഗതി ഉള്ളതുകൊണ്ട് എല്ലാത്തിനും സംശയങ്ങളാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ സംശയങ്ങളായിട്ട് ചോദിച്ച കുറച്ച് കമൻറ്റുകളാണ്, അതിനുള്ള മറുപടിയാണ്. അത് നമുക്ക് നോക്കാം, നിങ്ങൾക്ക് ഉപകാരപ്പെടുമായിരിക്കും. അപ്പോൾ ആദ്യത്തെ ചോദിച്ചിരിക്കുന്നത്, ഫിസിക്കൽ ടെസ്റ്റ് പോകുന്ന അന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണോ? കൊണ്ടുപോകണം. നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ എല്ലാ ഫിസിക്കലിനും നമ്മൾ മസ്റ്റായിട്ടും കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ് hall ticket, I D proof, പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇത്രയും സാധനം നമുക്ക് ഹാർഡ് കോപ്പി ആയിട്ട് നമ്മുടെ കയ്യിൽ വേണം. ബാക്കി ഇപ്പം നിങ്ങൾ ഫിസിക്കൽ പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് വെരിഫിക്കേഷൻ നടത്താൻ പറ്റിയില്ലെങ്കിൽ പോലും പ്രശ്നമില്ല. പക്ഷേ നമുക്ക് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും വേണം. അതുകൊണ്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ടും വേണം. അപ്പോൾ ആ കാര്യം ഓർക്കുക. പിന്നെ പിന്നെ ചോദിച്ചിരിക്കുന്ന ഒരു കമൻറ്റാണ് പിന്നെ ഒരു കമൻറ്റാണ് ഫിസിക്കലിന് പോയിട്ടില്ലെങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ആകുമോ? അങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല, ബ്ലോക്ക് ഒന്നും ആക്കത്തില്ല. നിങ്ങൾ ചെയ് അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും വളരെ നല്ല കാര്യമായിരിക്കും. നിങ്ങൾക്ക് ആകെ താല്പര്യമില്ല, ഈ ജോലിയോട് താല്പര്യമില്ല, ഫിസിക്കൽ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പോകാതിരിക്കുക. താല്പര്യമില്ലാതെ വെറുതെ പോയി പാസ്സായിട്ട് ഒരു ലിസ്റ്റിൽ വന്ന് കിടന്ന ഒരാളുടെ അവസരം കളയണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഫിസിക്കലിന് പോയില്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലൊന്നും ബ്ലോക്ക് ആകത്തില്ല. ഇപ്പോൾ എക്സാം എഴുതിയ എഴുതിയില്ലെങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ആകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ നടപടിയായിട്ടില്ല. അപ്പം ഇതിനകത്ത് ആ കാര്യത്തിൽ പേടിക്കണ്ട, ഫിസിക്കലിന് പോയില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക ചെയ്യുന്ന ചെയ്യേണ്ടത്? പ്രൊഫൈലിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടില്ല, പ്ലീസ് റിപ്ലൈ. നമ്മൾ ആദ്യം നമ്മൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. പിന്നെ സ്കാൻഡ് ഡോക്യുമെന്റ്സിൽ ഈ പറയുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ഫോർമാറ്റ് നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ ഓൾറെഡി ഏതെങ്കിലും അക്ഷയ സെന്ററിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ അവർ സ്ഥിരം ചെയ്യുന്നതാണ്. നമ്മളിത് ആദ്യമായിട്ടായതുകൊണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും കഫേയിൽ, അടുത്തുള്ള കഫേ ചെന്ന് കഴിഞ്ഞാൽ അവർക്കറിയാം കാര്യങ്ങൾ, അവർ ചെയ്തോളും. പിന്നെ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെരിഫിക്കേഷൻ ചെല്ലുമ്പോൾ അവർ അപ്പം തന്നെ പറഞ്ഞു വിടും, ഇത് ഇന്ന മാറ്റങ്ങളുണ്ട്, അത് പോയി ചെയ്യണം. അപ്പോൾ അതിനുള്ള ഡോക്യുമെന്റ്സ് ആയിട്ട് നമ്മൾ പോയേച്ചാൽ മതി. അവരെ തൊട്ടപ്പുറം തന്നെ എവിടെയെങ്കിലും കഫേ കാണും, അവിടെ പോയി നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിനകത്തൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്കത് പരിഹരിക്കാനുള്ള സമയമുണ്ട്. പിന്നെ ചോദിച്ചിരിക്കുന്നത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടാണ്. ഒ ബി സി മുസ്ലിമാണ് വേണം. O B C O B സിക്കാർക്ക് വേണ്ടിയുള്ളതാണ് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്. അത് എടുക്കേണ്ടതാണ്. നമ്മൾ വില്ലേജ് വഴിയാണ് എടുക്കേണ്ടത്. അത് നമുക്ക് സ്റ്റേറ്റ് എംപ്ലോയ്മെന്റ് പർപ്പസ് ആണെങ്കിൽ വില്ലേജിൽ നിന്നും, സെൻട്രൽ എംപ്ലോയ്മെന്റ് പർപ്പസ് ആണെങ്കിൽ നമ്മൾ താലൂക്കിൽ നിന്നുമാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ അത് മസ്റ്റായിട്ടും വേണം കേട്ടോ. അതില്ലെങ്കിൽ നമുക്ക് ഈ ഒ ബി സി കാറ്റഗറിയുടെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. വേറൊരാൾ പറയുന്നത് മെഡിക്കൽ എടുക്കാൻ പോയി doctor E C G x-ray എല്ലാം എടു അത് ചില ഡോക്ടർമാർ അങ്ങനെ ചെയ്യാറുണ്ട്, എല്ലാം എടുപ്പിക്കാറുണ്ട്. സ്ഥിരം ഇത് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യിക്കാറില്ല. ചിലയിടത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഫുൾ ബ്ലഡ് ഉൾപ്പെടെ എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല, അങ്ങനെയൊക്കെ ചെയ്യിക്കാറുണ്ട്. പിന്നെ ഒരു ചോദ്യമാണ്, എസ് സി എസ് ടിക്കാർക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എടുക്കണോ? ഞാൻ പറഞ്ഞല്ലോ, ഈ ഒ ബി സിക്കാർക്ക് വേണ്ടിയുള്ളതാണ് നോൺ ക്രിമിനൽ. അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിപ്പെട്ട സാമ്പത്തികമായിട്ട് താഴെ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇ ഡബ്ല്യു എസ് അവരത് എടുക്കണം. അത് അങ്ങനെയുള്ള വ്യക്തികൾ എടുക്കണം. ഒ ബി സിക്കാർ ഈ നോൺ ക്രിമിനൽ എടുക്കണം, അതിന് അർഹതപ്പെട്ടവരാണെങ്കിൽ. എസ് സി മറ്റ് റിസർവേഷൻ കാറ്റഗറിക്കാർ അവരുടെ റിസർവേഷൻ ആനുകൂല്യം ഉണ്ടെങ്കിൽ അതിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ വേണ്ടതാണ്. അപ്പം അത് മനസ്സിലാക്കുക, നമ്മൾ ഏതൊക്കെ കാറ്റഗറിക്കാർക്കാണ് ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഞാൻ എസ് എ പി ആണ്, ഏതെങ്കിലും ഒരു ഫോർമാറ്റ് വെച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ? എം എസ് പി ഫോർമാറ്റ് വെച്ച് ഇന്ന് ഉണ്ടാക്കി, പ്ലീസ് റിപ്ലൈ. കാര്യം ഞാനാകെ ഒന്നോ രണ്ടോ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കണ്ടുള്ളൂ. അതിൽ ഒന്നിൽ കെ പി ടൂവിൽ കെ പി ടു എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കി ഒന്ന് രണ്ടെണ്ണത്തിൽ സെയിം ഫോർമാറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് പേരൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ആ തൽക്കാലം നമുക്ക് ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ച് കയറി പോകാൻ പറ്റും. അപ്പോൾ ഇത് ഫോർമാറ്റിന് ചെറിയൊരു വ്യത്യാസം വന്നു പറഞ്ഞാൽ അവർ ഇറക്കി വിടത്തൊന്നുമില്ല. നമുക്കിതാ കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ ഇറക്കി വിടത്തില്ല. ആ കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ ഒരു ചോദ്യമാണ്, സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള എല്ലാവർക്കും ഫിസിക്കൽ ഉണ്ടാകുമോ? സപ്ലിമെന്ററി ലിസ്റ്റ് എന്നല്ല, ലിസ്റ്റിലുള്ള എല്ലാവർക്കും ഫിസിക്കൽ ഉണ്ടായിരിക്കും. കാര്യം നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴേക്കും അതിനകത്തൊരു മെയിൻ ലിസ്റ്റും കാണും, സപ്ലിമെന്ററി ലിസ്റ്റും കാണും. ഇതിൽ നിന്ന് ഫിസിക്കൽ പാസ് ആവുന്നവരെ വെച്ചാണ് നമ്മൾ റാങ്ക് ലിസ്റ്റ് വരുന്നത്. റാങ്ക് ലിസ്റ്റിൽ തന്നെ നമുക്ക് മെയിൻ ലിസ്റ്റും കാണും, സപ്ലിമെന്ററി ലിസ്റ്റും കാണും. അതുകൊണ്ട് ഫിസിക്കൽ എല്ലാവർക്കും കാണും. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ സപ്ലിമെന്ററി ലിസ്റ്റുകാർക്ക് ഫിസിക്കൽ ഇല്ലാതെയൊന്നുമില്ല. അത് ആദ്യമായിട്ടുള്ളവരായതുകൊണ്ടായിരിക്കണം അങ്ങനെ ചോദിക്കുന്നത്. പിന്നെ ഒരാൾ ചോദിച്ചിരിക്കുന്നത് ഇന്ന് ഇന്നത്തെ ചോദ്യമാണ്, എസ് ഐയുടെ ഫിസിക്കൽ ഡേറ്റ് വന്നോന്ന്. അതായത് ഇന്ന് മൂന്നാം തീയതിയാണ്, ഇന്ന് നാലാം തീയതിയാണ് ഇന്നത്തെ ചോദ്യമാണ്. എനിക്ക് വന്ന എസ് ഐയുടെ ഫിസിക്കൽ കഴിഞ്ഞെന്ന് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് എനിക്കറിയാവുന്നവരിൽ വെച്ച് മൂന്നാം തീയതി വരെ ഉണ്ടായിരുന്നു ഫിസിക്കൽ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ടുണ്ടോ നാലും അഞ്ചും ആറും ഒക്കെ ഉണ്ടോ എന്ന് അഞ്ച് നാല് കാണത്തില്ല, അഞ്ചും ആറും ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൽ ഓൾമോസ്റ്റ് എസ് ഐയുടെ ഫിസിക്കൽ കഴിഞ്ഞ് ആദ്യം ബോയ്സിൻ്റെ ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ വുമൺസിൻ്റെ ആണ് നടന്നുകൊണ്ടിരുന്നത്. അതും തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഒരു കാര്യം ഇവിടെ പറയാൻ മറന്നുപോയി. ഒരാൾ ചോദിച്ചൊരു കമൻ്റാണ്, നമുക്ക് ഫിസിക്കലിൽ അറ്റൻഡ് ചെയ്യാൻ നേരത്ത് ഈ ഇടുന്ന ഡ്രസ്സ്, നമ്മുടെ ടീഷർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളിടുന്ന ഡ്രസ്സിൽ പേരുകളൊന്നും പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് റൊണാൾഡോ, മെസ്സി അങ്ങനെയുള്ള പേരുകളൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ അവർ മാക്സിമം അത് ഒഴിവാക്കാൻ പറയും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അത് തിരിച്ചിടിയിപ്പിക്കും. കാര്യം നമ്മളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അടയാളങ്ങളും ഡ്രസ്സിൽ കാണാൻ പാടില്ല. ചെറിയ ചെറിയ ലോഗോ ഒന്നും പ്രശ്നമില്ല, വലിയ രീതിയിലുള്ള എഴുത്തുകളും പേരുകളും ഉള്ള ഡ്രസ്സൊക്കെയാണ് അത് ഇടാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം നമ്മൾ അങ്ങനെ ഇല്ലാത്ത പ്ലെയിനായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, വീഡിയോ എടുത്തതിന് ശേഷമാണ് ഓർത്തത്. ഒരാളുടെ കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഡ്രസ്സ് ഇടുക, അത് അത്ര വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉള്ളതാണ് ഇട്ടി ഇട്ടിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ തിരിച്ചിടിക്കും, അതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പലരും സംശയമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ തീർന്നു തോന്നുന്നു. നമുക്ക് എപ്പോഴും കാണും കേട്ടോ, നമ്മൾ ആദ്യമായിട്ടൊക്കെ ലിസ്റ്റ് വരുമ്പോഴേക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും ഇത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പലർക്കും പല സംശയങ്ങളാണ്. അപ്ലോഡ് ചെയ്യുമ്പം ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റിയിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അവർ അന്ന് തന്നെ അപ്പം തന്നെ പറഞ്ഞു വിടും, പോയി ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യാൻ പറയും. ചിലപ്പോൾ ആദ്യത്തെക്കാളും ക്ലാരിറ്റി കുറവിലായിരിക്കും രണ്ടാമത് വരുന്നത്, എന്നാലും അവർ പറയും ആ ഓക്കെ ഇത് പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞു വിടും. അതിനകത്തൊന്നും വലിയ കാര്യമില്ല. വെരിഫിക്കേഷൻ സമയത്ത് നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വെരിഫിക്കേഷന് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒറിജിനൽ ആണെങ്കിൽ ഒന്നും പേടിക്കേണ്ട. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അത് വലിയൊരു സംഭവമേ അല്ല. നിങ്ങൾ മേലെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ വേണം, ഹോൾ ടിക്കറ്റ് വേണം, I D proof വേണം. പിന്നെ നമ്മളൊരു വഴിക്ക് പോകുന്നില്ലേ, നമ്മളിപ്പം വെരിഫിക്കേഷൻ്റെ നമ്മളെല്ലാവരും ഫിസിക്കൽ പാസ്സാകും എന്നുള്ള ചിന്താഗതി തന്നെയാണ് പോകുന്നത്. അപ്പം നമ്മൾ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തോണം, വെരിഫിക്കേഷൻ ചെയ്ത് ആ പരിപാടി അപ്പോഴേ അങ്ങ് തീർത്തോണം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക.